ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പൂർണമായും ഒഴിവാക്കണമെന്ന് ടെസ്‌ല സിഇഒ ഇലോൺ മസ്ക്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മസ്ക് മുന്നറിയിപ്പ് നൽകി. ഇ വി എമ്മുകളുടെ ഉപയോഗം സംബന്ധിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് മസ്കിന്റെ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്. ഏറ്റവും ഒടുവിലായി ഇ വി എം ഉപയോഗിച്ച് നടന്ന പോർട്ടോറിക്കോയിലെ പ്രൈമറി തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മസ്കിന്റെ പ്രതികരണം. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ പൂർണമായും ഒഴിവാക്കണം. ഇത് മനുഷ്യരോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പോർട്ടോറിക്കോയിലെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെ സംബന്ധിച്ച് പോസ്റ്റ് പങ്കുവെച്ച് മസ്ക് എക്സിൽ കുറിച്ചു. മുൻ U S president John F കെന്നഡിയുടെ മരുമകനായ റോബർട്ട് എഫ് കെന്നഡിയുടെ പോസ്റ്റാണ് മസ്ക് പങ്കുവച്ചത്. അസോസിയേറ്റ് പ്രസ് പറയുന്നതനുസരിച്ച് പ്യൂർട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമക്കേടുകൾ നടന്നു. അവിടെ ബാലറ്റ് പേപ്പറുകൾ കൂടി ഉണ്ടായിരുന്നതിനാൽ പ്രശ്നം കണ്ടെത്തുകയും പരിഹരിക്കുകയും ചെയ്തു. ഇത്തരം സംവിധാനമില്ലാത്ത സ്ഥലങ്ങളിൽ എന്തു ചെയ്യും? അതുകൊണ്ട് ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ പോകണമെന്നും റോബർട്ട് എഫ് കെന്നഡി ആവശ്യപ്പെട്ടു. News desk Youtalk.